Biggboss Malayalam Season7 ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്നുള്ളൊരു റൂമർ പ്രചരിക്കുന്നുണ്ട്. ഇന്ന് എന്തോ ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ടാണ് കേൾക്കുന്നത്. കൃത്യമായിട്ടുള്ള കാര്യം അറിയത്തില്ല. എന്തോ ഒരു ഇഷ്യൂ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്നിട്ടുണ്ട്. നമുക്ക് രാത്രിയുള്ള പ്രൊമോയിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും, എപ്പിസോഡിന് ശേഷമുള്ള പ്രൊമോയിൽ. പിന്നെ അതിന് പുറമെ നാളെ ലൈവിൽ നമുക്കറിയാം എന്താ നടന്നതെന്നുള്ളത്. അതായത് ഞാൻ കഴിഞ്ഞ സീസണിലും എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഇതേ സമയത്ത് ബിഗ് ബോസ് വീട്ടിനകത്തൊരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിട്ട് ഒരാൾ പുറത്തു പോയതാണ്. ഈ സീസണിലും അതുപോലെ എന്തോ സംഭവിച്ചു എന്നാണ് കേൾക്കുന്നത്. പല പേരുകൾ കേൾക്കുന്നുണ്ട്. നെവിന്റെ പേര് കേൾക്കുന്നുണ്ട്, അനുമോളുടെ പേര് കേൾക്കുന്നുണ്ട്, അതുപോലെ ജിസേലിന്റെ പേര് കേൾക്കുന്നുണ്ട്. സോ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടന്ന എന്തോ ഒരു പ്രശ്നമാണ്. കമന്റ് ബോക്സിലും കുറച്ച് പേര് വന്നിട്ട് ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്. വേറെ കുറെ ആൾക്കാരിട്ട വീഡിയോസ് ഞാൻ കണ്ടു. ആ അറിവ് മാത്രമേ എനിക്കും ഉള്ളൂ. അപ്പോൾ ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എപ്പിസോഡിലും ലൈവിലും ഒക്കെ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ. അതുപോലെ ഇന്നത്തെ പ്രൊമോ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, എന്താണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇന്നാണ് നടന്നത്. അപ്പോൾ അതായത് നമുക്ക് നാളെ അത് കാണാൻ പറ്റൂ. ഒരാൾ ബിഗ് ബോസിൽ നിന്ന് വോക്കൗട്ട് ചെയ്തെന്നോ ബിഗ് ബോസ് പുറത്താക്കിയെന്നോ ഫിസിക്കൽ അസോൾട്ട് നടന്നു എന്നോ ഒക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയാൻ വേണ്ടി. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.